ഊർങ്ങാട്ടിരി പഞ്ചായത്തിലെ മൂർക്കനാട് ഹൈടെക് അംഗൻവാടി നാടിന് സമർപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ വാസു ജനപ്രതിനിധികളുടെയും നാട്ടുകാരുടെയും സാന്നിധ്യത്തിൽ നാടിനായി തുറന്നു നൽകി. ഇരുപത്തിനാല് ലക്ഷം രൂപ ചിലവിലാണ് അംഗൻവാടി നിർമ്മിച്ചത്. ഊർങ്ങാട്ടിരി പഞ്ചായത്തിലെ മൂർക്കനാടിന്റെ സ്വപ്നമായിരുന്നു അംഗൻവാടിക്ക് സ്വന്തമായൊരു കെട്ടിടമെന്നത്. ഇരുപത്തിയൊന്ന് വർഷത്തെ കാത്തിരിപ്പിന് വിരാമമിട്ട് കൊല്ലത്തൊടി ഫാത്തിമ ടീച്ചർ സൗജന്യമായി വിട്ടു നൽകിയ മൂന്ന് സെന്റ് സ്ഥലത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പഞ്ചായത്ത് ഇരുപത്തിനാല് ലക്ഷം രൂപ ചിലവഴിച്ച് പണി പൂർത്തീകരിച്ച മൂർക്കനാട് ഹൈടെക് അംഗൻവാടിയുടെ ഉദ്ഘാടനം N C C, scout, J R C, anganwadi കുട്ടികൾ, ഭരണസമിതി അംഗങ്ങൾ, നാട്ടുകാർ തുടങ്ങിയവർ നേതൃത്വം നൽകിയ വർണ്ണാഭമായ ഘോഷയാത്രയ്ക്ക് ശേഷം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ സി വാസു നാടിനായി തുറന്നു നൽകി.
ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ മൂർക്കനാട് വാർഡിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ ഭരണസമിതി അവരെ ഈ മൂർക്കനാട് വാർഡിന്റെ, നമുക്കറിയാം, നമ്മുടെ സാധാരണക്കാരായ മക്കൾ പഠിക്കുന്ന ഒരു അംഗൻവാടിയാണ്. അവർക്ക് പെട്ടെന്നൊരു കെട്ടിടം ഉണ്ടാവണമെന്ന് നമുക്കറിയാം. ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷം കാത്തിരിപ്പിന് ശേഷമാണ് ഇങ്ങനൊരു കെട്ടിടം ഞങ്ങളുടെ ഭരണസമിതിയുടെ കാലത്ത് നിർമ്മിച്ചിട്ടുള്ളത്. ഏതായാലും ഈ സന്തോഷം നിറഞ്ഞൊരു നിമിഷം തന്നെയാണ് ഞങ്ങൾക്കൊക്കെ. ഞങ്ങളെ ഭരണസമിതി പറഞ്ഞാൽ ഞങ്ങൾ നാലര അഞ്ച് വർഷം പൂർത്തീകരിക്കുന്ന വേളയിൽ ഒരുപാട് അംഗനവാടികൾക്ക് കെട്ടിടോദ്ഘാടനം കഴിഞ്ഞു. ഏതായാലും ഞാൻ പ്രസിഡന്റായി വന്നതിന് ശേഷം ഞങ്ങളുടെ സാധാരണക്കാരായ ജനങ്ങളൊപ്പം നിൽക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ മെമ്പർ പറഞ്ഞ പോലെ തന്നെ നൂറ് ശതമാനം ആയിട്ടില്ലെങ്കിലും ഒരു തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം വരെ എല്ലാ ജനങ്ങളോടൊപ്പം ഏഹ്, ഒപ്പം നിൽക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഏതായാലും മൂർക്കനാടിന് ഇങ്ങനെ സ്ഥലം വിട്ടു തന്ന നമ്മുടെ ഫാത്തിമ ടീച്ചറെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഇങ്ങനെ നല്ല മനസ്സുള്ള ഉടമയെ എന്നും നമുക്ക് അവരെ ഓർമ്മിക്കപ്പെടണം. അതുപോലുള്ള ഇനിയും നല്ല നല്ല മനസ്സുള്ളവർ ഇതിലേക്ക് കടന്നു വരണം. ഞങ്ങളെ മെമ്പറായിട്ട്, മെമ്പർ പറഞ്ഞാൽ ഈ വാർഡിന്റെ എല്ലാ വികസന പ്രവർത്തനങ്ങൾക്കും ഒപ്പം നിന്നൊരു മെമ്പറാണ്. ഞങ്ങളുടെ ഭരണസമിതിയിലെ എല്ലാ മെമ്പർമാരും അവരുടെ വാർഡുകളിലൊക്കെ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ഈ അഞ്ച് വർഷം കൊണ്ട് ഞങ്ങളുടെ മെമ്പർമാർക്കൊക്കെ വെക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിന് ഞാൻ അവരെ എല്ലാവരെയും പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
എന്റെ ജീവിതത്തിൽ ഏറ്റവും ഓർത്തിരിക്കാൻ പറ്റുന്ന, അടയാളപ്പെടുത്താൻ പറ്റുന്ന ഏറ്റവും ഒരു സുന്ദര ദിവസമായിട്ടാണ് ഞാനിതിനെ നോക്കിക്കാണുന്നത്. ഇതിന് സ്ഥലം തന്നിട്ടുള്ള പ്രിയപ്പെട്ട ഞങ്ങളുടെ എല്ലാവരുടെയും ടീച്ചറായിട്ടുള്ള ഫാത്തിമ ടീച്ചറെ ഓർക്കാതെ ഇതിന്റെ ഒരു സ്റ്റെപ്പും കൂടെ നമുക്ക് മുന്നോട്ട് വെക്കാൻ പറ്റില്ല. അപ്പോൾ ടീച്ചർ എല്ലാവരും ഈ ഒരു ഉദ്ഘാടനത്തിന്റെ, അവരുടെ അവരുടെ ഫാമിലിയൊക്കെ ഈ ഒരു ഉദ്ഘാടനത്തിന്റെ ഭാഗമായിട്ടുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഇരുപത്തിനാല് വർഷത്തോടെ ഞങ്ങളുടെ നാടിന്റെ ഒരു കാത്തിരിപ്പായിരുന്നു സ്വന്തമായിട്ടൊരു കെട്ടിടം എന്നുള്ളത്. അത് പൂർത്തിയാക്കാൻ ദൈവം എന്നിലൂടെയാണ്, എനിക്കാണ് അതിന്റെ ഒരു ഭാഗ്യം കിട്ടിയത് എന്നുള്ളതിലും ഞാൻ സന്തോഷവാനാണ്.
വാർഡ് മെമ്പർ ടി അനുരൂപ് അധ്യക്ഷത വഹിച്ച പരിപാടി കൊല്ലത്തൊടി ഫാത്തിമ ടീച്ചർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. മുൻ ബ്ലോക്ക് മെമ്പർ റൌഫ് മാസ്റ്റർ സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷിജോ ആന്റണി, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ ഹലീമ, ക്ഷേമകാര്യ ചെയർമാൻ കെ ടി മുഹമ്മദ് കുട്ടി, ആരോഗ്യ വിദ്യാഭ്യാസ കമ്മിറ്റി ചെയർപേഴ്സൺ ഹസനത്ത് കുഞ്ഞാണി, മെമ്പർമാരായ K Rayankutty, K Sainaba, Jameela Najeeb, Shijitha Puthukkudi, U Sajida, V H S C deputy director M Ubaidulla, ഹൈസ്കൂൾ പ്രധാനാധ്യാപകൻ ശശി മാസ്റ്റർ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ പി കെ അബ്ദുറഹ്മാൻ, ആസൂത്രണ സമിതി അംഗങ്ങളായ N K Yusuf master, K Anoop Maitra, Travode Mujeeb, C T Rasheed, M Abdul Jabbar, M Shabeer, A Rasheed തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. പരിപാടിയിൽ മുൻ വാർഡ് മെമ്പർമാരായ കെ റഷീദ്, കെ ഷറഫുന്നീസ, മോളയിൽ അബ്ദുറഹീം, എം ഹഫ്സത്ത്, കുടുംബശ്രീ പ്രവർത്തകരായ ദേവകി, ഷീജ, റുബീന എന്നിവരെ ആദരിച്ചു. M Muneer, K T Basheer, M C Haneefa, K T Nani, Abdurahman Mecheri, M Aliman, anganwadi helper Kausalya തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. അംഗൻവാടി ടീച്ചർ ഖദീജ നന്ദിയും പറഞ്ഞു. News ten Areekode.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.